ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിലെ ലൌഡേലിൽ നിർമ്മാണത്തിലിരിക്കുന്ന വീടിന്റെ ഒരു ഭാഗം തകർന്ന് ആറ് തൊഴിലാളികൾ മരിച്ചു. രണ്ട് തൊഴിലാളികളുടെ നില ഗുരുതരമാണ്. കെട്ടിടത്തിന്റെ നവീകരണ പ്രവർത്തനത്തിനിടെയാണ് അപകടമുണ്ടായത്. കെട്ടിടത്തിന് 30 അടി ഉയരമുള്ള സംരക്ഷണ ഭിത്തി നിർമ്മിച്ചിരുന്നു. മുകൾ മുറ്റത്തെ ഉപയോഗശൂന്യമായ ശൗചാലയം തകർന്നു വീണതാണ് അപകടത്തിന് കാരണമായത്. താഴെ നിർമ്മാണ ജോലികളിൽ ഏർപ്പെട്ടിരുന്ന തൊഴിലാളികൾ മണ്ണിനടിയിൽ പെടുകയായിരുന്നു. ആറ് സ്ത്രീകളും സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. 10-ഓളം തൊഴിലാളികളാണ് മണ്ണെടുക്കൽ ജോലിയിൽ ഏർപ്പെട്ടിരുന്നത്. സംഗീത, ഷക്കീല, ഭാഗ്യ, ഉമ, മുത്തുലക്ഷ്മി, രാധ എന്നിവരാണ് മരിച്ചത്. കിടങ്ങ് കുഴിക്കുന്നതിനിടെയാണ് തൊഴിലാളികളുടെ മേൽ അപ്രതീക്ഷിതമായി ശൗചാലയത്തിന്റെ കെട്ടിടം ഇടിഞ്ഞു വീണത്. തൊഴിലാളികളുടെ നിലവിളി കേട്ട് സമീപത്തുണ്ടായിരുന്നവർ ഉടൻ പോലീസിനെയും ഫയർഫോഴ്സിനെയും വിവരമറിയിക്കുകയായിരുന്നു. അപകടത്തിൽ ഗുരുതര പരിക്കേറ്റ മഹേഷ്, ശാന്തി, ജയന്തി, തോമസ് എന്നിവർ അത്യാഹിത വിഭാഗത്തിൽ ചികിത്സയിലാണ്. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, Nilambur.